Live news Pudukad.
ഒരു മന്ത്രി അവിടെ ഉദ്ഘാടനത്തിന് വന്നാൽ നമ്മൾ ആര് അധ്യക്ഷനാകും? അത് പ്രോട്ടോകോൾ നിയമത്തിലുള്ളതാണ്. മന്ത്രി അവിടെ ഉദ്ഘാടനത്തിന് വരണമെങ്കിൽ MLA അധ്യക്ഷനാകാം. അത് പ്രോട്ടോകോൾ നിയമമാണ്.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതിയിൽ കയറിയതിന് ശേഷം കൊടുത്തിട്ടുള്ള വിവിധ വാർഡുകളിലേക്ക് കൊടുത്തിട്ടുള്ള NOCകളാണ്. ഇത് വിവരാവകാശം വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഒരു ഉപാധികളും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുള്ള NOCകളാണിത്. പക്ഷെ 10-ാം വാർഡിന് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു NOC, ഉപാധികളോട് കൂടിയുള്ള NOC കൊടുക്കുന്നത്?
എത്രയും പെട്ടെന്ന് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ ഒരു നിരാക്ഷേപ സാക്ഷ്യപത്രം എത്രയും പെട്ടെന്ന് ജില്ലാ പഞ്ചായത്തിന് തരണം. ഈ പദ്ധതിയുടെ പണം ലാപ്സായി പോവാനുള്ള ഒരു കാര്യമായി മുന്നോട്ട് പോവരുത് എന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയാണ്.
Live news Pudukad.
നമ്മുടെ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ NOC നൽകുമ്പോൾ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രോട്ടോകോൾ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അധ്യക്ഷനാക്കുകയും പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള 10-ാം വാർഡിലെ തണൽ പുഞ്ചിരി ക്ലബിൻ്റെ സ്ഥലത്ത് നടക്കുന്ന ഏതൊരു പ്രവൃത്തിയിലും പഞ്ചായത്തിൻ്റെ അനുമതിയോട് കൂടിയേ നടക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു NOC ആണ് ഗ്രാമപഞ്ചായത്ത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് NOC ആയി നൽകിയിട്ടുള്ളത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 20 ലക്ഷം രൂപയാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പുതുക്കാട് 10-ാം വാർഡ് തണൽ വീടിന് വേണ്ടി പദ്ധതി വെച്ചിരിക്കുന്നത്. ആ 20 ലക്ഷം രൂപ 2023-24 വാർഷികം അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ എന്നിരിക്കെ ഇത്ര കാലമായിട്ടും ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഓരോ പ്രവർത്തനങ്ങൾക്കും തടസ്സം നിന്നുകൊണ്ട് ശരിയായ NOC നൽകാതെയും വികസന പ്രവർത്തനങ്ങളെ തടസ്സം നിന്നുകൊണ്ടും പ്രവർത്തിക്കുന്ന പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പ്രോട്ടോകോളിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്തി രാജ് നിയമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനം പറയാം, പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അധികാരത്തിലിരിക്കുന്ന ആളാണെന്നുള്ള ഒരു പ്രതിനിധാനത്തിലാണ് ആള് പറയുന്നത്. നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രോട്ടോകോൾ നിയമപ്രകാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലേക്കുള്ള ഒരു ജനപ്രതിനിധികളും പ്രോട്ടോകോൾ നിയമപ്രകാരം വരുന്നില്ല. ജില്ലാ പഞ്ചായത്ത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമാണ് പ്രോട്ടോകോൾ നിയമപ്രകാരമുള്ളത്. അതിനടിയിൽ വരുന്നത് ജില്ലാ കളക്ടറാണ്. അതിനുശേഷം ഏത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, അത് മുനിസിപ്പൽ ചെയർമാൻമാരായാലും അത് പ്രോട്ടോകോൾ പ്രകാരം വരുന്നതല്ല. ഇവിടെ ഈ പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളതാണ് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ നമ്മുടെ തീരുമാനമുള്ളത്. ഈ ജില്ലാ പഞ്ചായത്ത് പദ്ധതി നിർവഹിക്കുന്നതിന് വേണ്ടി ഈ പുതുക്കാട് പഞ്ചായത്തിലെ 10-ാം വാർഡിലെ തണൽ അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് 2023-24 പദ്ധതിയിൽ ഈ 20 ലക്ഷം രൂപ നമ്മൾ അനുവദിക്കുന്നത്. 20 ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞപ്പോൾ ഈ പകൽ വീടിന്റെ സ്ഥലം ആസ്തി നമുക്കറിയാം, പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട പ്രദേശത്താണ് നമുക്ക് പദ്ധതി നിർവഹിക്കാൻ സാധിക്കുക. അത് ജില്ലാ പഞ്ചായത്തിന് ചില സ്ഥലങ്ങൾ എന്ന് പറയുന്നത് എല്ലാ ഭാഗങ്ങളിലും പഞ്ചായത്തിന്റെ കീഴിലായിരിക്കും, ആസ്തികൾ ഉള്ളതെല്ലാം പഞ്ചായത്തിന്റെ കീഴിലായിരിക്കും. ജില്ലാ പഞ്ചായത്തിനുള്ളത് നമ്മുടെ ഹൈസ്കൂളുകളും അതുപോലെയുള്ള ചെറിയ ചില ജില്ലാ ആശുപത്രികളും പോലുള്ള സ്ഥലങ്ങളാണ്. ബാക്കി എന്ത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതും പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കീഴിലാണ്. നമ്മളൊരു പ്രവർത്തനം നടപ്പിലാക്കുമ്പോൾ അവിടെ നമ്മളൊരു പദ്ധതി വെച്ചു കഴിഞ്ഞാൽ ഇത് പഞ്ചായത്തിന് വിഹിതം നൽകുന്ന പദ്ധതിയല്ല നമ്മൾ ജില്ലാ പഞ്ചായത്ത് വെച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വെച്ചിരിക്കുന്നത് പൂർണ്ണമായും 20 ലക്ഷം രൂപ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി മാത്രമാണ്. ഇവിടെ സ്ഥലം അനുവദിക്കുക എന്നുള്ള ഒരു ഉപാധി മാത്രമാണ് പഞ്ചായത്തിന്റെ കയ്യിലുള്ളത്. ആ സ്ഥലം ജില്ലാ പഞ്ചായത്തിന് ഒരു ഉപാധിയുമില്ലാതെ നമുക്ക് സ്ഥലത്ത് ഒരു കെട്ടിടം പണിയണമെന്നുണ്ടെങ്കിൽ ഒരു നിയമ തടസ്സവും ഇല്ലാതെ വേണം നടപ്പിലാക്കാൻ. ഈ NOC പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടപ്പോൾ, NOC നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അതിലെ പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലം അത് തടസ്സവുമായി മുന്നോട്ട് പോയി. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയതിന് ശേഷം എല്ലാ ടെൻഡർ നടപടികൾക്ക് ശേഷവും ജില്ലാ പഞ്ചായത്ത് ഇത് പണി തുടങ്ങാൻ വേണ്ടി, നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി NOC ആവശ്യപ്പെട്ടപ്പോൾ ഈ NOCയിൽ ഇവിടെ പണി നടക്കണമെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിലും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന രീതിയിലും വേണം ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് എന്നുള്ള ഒരു NOC ആണ് ജില്ലാ പഞ്ചായത്തിന് നൽകിയത്. ആ NOC അവിടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടുത്തെ ഭരണ നേതൃത്വവും പരിശോധിച്ചതിന് ശേഷം ഇതുപോലുള്ള ഒരു NOC പ്രകാരം നമുക്കിവിടെ ഈ കെട്ടിടം പണിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ NOC തിരുത്തി നൽകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അയച്ചതാണ്. ഇതുവരെ നാളിതുവരെയായിട്ടും ഒരു NOC തിരുത്തി നൽകാൻ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഇതിലെ NOC തിരുത്തി നൽകണം എന്ന് പറയണത് എന്തുകൊണ്ടാണ് എന്ന് വിചാരിച്ചാൽ ഇവിടെ ആര് അധ്യക്ഷനാവണം, ആര് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളതല്ല നമ്മുടെ മുന്നിലുള്ള വിഷയം. ഈ NOC പ്രകാരം നമുക്ക് അവിടെ കെട്ടിടം പണിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. സാധിക്കില്ല, നിയമപ്രകാരം നമുക്ക് ഈ NOC പ്രകാരം അവിടെ കെട്ടിടം പണിയാൻ സാധിക്കില്ല. കാരണം നമ്മളൊരു കെട്ടിടം പണിയാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ റിവേഴ്സ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞ ആറിയൊക്കെ ചെയ്യേണ്ട സമയങ്ങൾ വരും. ആ ആറി ചെയ്യുന്ന സമയത്തൊക്കെ ഓരോ ടൈമിലും നമ്മൾ ആറി ചെയ്യണമെങ്കിൽ ആ പ്രവൃത്തി അവിടെ നടക്കുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അപ്പോഴൊക്കെ ഈ പഞ്ചായത്തിന്റെ അനുമതി തേടേണ്ടതുണ്ട്. ആ അനുമതി തേടി നമ്മൾ പഞ്ചായത്തിന്റെ അനുമതി കിട്ടിയതിന് ശേഷം വീണ്ടും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പദ്ധതി ഈ പദ്ധതി നീണ്ടു പോവുകയും അതുപോലെ തന്നെ ഇതിനനുവദിച്ച ഫണ്ട് ലാപ്സായി പോകാനുമുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഈ NOC മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പഞ്ചായത്തിനെ സമീപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ മാത്രമല്ല, നമുക്ക് ഇതിനു മുന്നും നമ്മൾ NOC ആവശ്യപ്പെട്ടപ്പോൾ ഇതുപോലുള്ള ഉപാധികൾ വെച്ചത് കൊണ്ടുമൊന്നുമല്ല ആ പഞ്ചായത്ത് പ്രസിഡന്റ് NOC നൽകിയിരിക്കുന്നത്. പുതുക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സെക്രട്ടറിയും പഞ്ചായത്ത് രാജ് നിയമം തെറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു NOC നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ പഞ്ചായത്ത് രാജ് നിയമം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പഞ്ചായത്ത് രാജ് നിയമത്തിലുള്ളത് പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന പൊതുപരിപാടികളിൽ അധ്യക്ഷനാവണം എന്നുള്ളതല്ല പഞ്ചായത്ത് രാജ് നിയമത്തിലുള്ളത്. അവിടെ ഗ്രാമസഭകളിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രാമസഭകളിൽ ആൾക്ക് അധ്യക്ഷനാവാം. അതുപോലെ തന്നെ പഞ്ചായത്തിൽ യോഗങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് അധ്യക്ഷനാകാം. അല്ലാതെ അവിടെ പൊതുപരിപാടികളിൽ അല്ലെങ്കിൽ പൊതു കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ പൊതുകാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ അധ്യക്ഷനാവാമെന്ന് ഒരു പഞ്ചായത്ത് രാജ് നിയമത്തിലും ഇവിടെ പ്രതിപാദിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാഷ്ട്രീയം കളിക്കുകയാണ്, പ്രോട്ടോകോൾ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രപ്രസ്താവന നടത്തിയത്. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പകൽ വീടിനെ, തണലിനെ തന്നെ ഇല്ലാതാക്കുന്ന, ഇവിടെ വയോജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കാൻ പോകുന്ന ഈ പകൽ വീട് പദ്ധതി ഇവിടെ നടപ്പിലാവരുത്. ഈ പകൽ വീടിന്റെ തണലിലുള്ള അംഗങ്ങളെ ഒരു കാരണവശാലും അവർ ഉൾക്കൊള്ളാത്ത രീതിയിലാണ് തണൽ അംഗങ്ങൾ ഇപ്പോൾ അവിടെ തന്നെ സമരം ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടതാണ്. ആ തണൽ അംഗങ്ങളുടെ ഒരു വാക്കിന് പോലും ഒരു വിലയില്ലാതെ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കേണ്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച്, അധികാര ദുർവിനിയോഗം തന്നെ എന്ന് പറയാം, അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ധാർഷ്ട്യപരമായ ഈ പെരുമാറ്റം അല്ലെങ്കിൽ ഈ ധാർഷ്ട്യപരമായ ഈ തീരുമാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ശരിയായ NOC, അതായത് ഒരു ഉപാധികളും ഇല്ലാതെ NOCയിൽ നമുക്കിവിടെ നടപ്പിലാക്കാൻ ഈ പദ്ധതി പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ തണൽ വീട് എന്നുള്ള പദ്ധതി അവിടുത്തെ വയോജനങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ആ തണൽ വീട് എന്ന പദ്ധതി അവിടെ പ്രാവർത്തികമാക്കുക എന്നുള്ളത്. 2020-ലാണ് ഇവർ ഈ സ്ഥലം മേടിച്ച് പഞ്ചായത്തിനെ ഏൽപ്പിച്ചത്. ഇപ്പൊ 2024 ആയിരിക്കുന്നു. ഈ 3 വർഷക്കാലമായിട്ടും പഞ്ചായത്ത് 2020 മുതൽ 24 നമ്മൾ അധികാരത്തിൽ ഏറിയതിനു ശേഷം പഞ്ചായത്തിനോട് പലകുറി ഇവിടുത്തെ തണൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അവിടെ ഒരു പകൽ വീട് പണിയാൻ തയ്യാറാവാത്തതിന് ശേഷമാണ് ഇവർ ജില്ലാ പഞ്ചായത്തിനോട് ഇങ്ങനെ ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിച്ചത്. അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് രാജ് നിയമത്തിന്റെയും പേരിൽ ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുരടിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തുകൂടാ. ഈ പദ്ധതി നിർമ്മാണ ഉദ്ഘാടനമായാലും മറ്റേത് ഉദ്ഘാടനങ്ങളായാലും അതെല്ലാം അതാത് പ്രദേശത്തെ അല്ലെങ്കിൽ അവിടെ നമ്മൾ ആരാണോ ഈ പദ്ധതിക്ക് വേണ്ടി പണം നൽകുന്നത് ആ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്താണ് ഈ പണം നൽകുന്നതെങ്കിൽ ജില്ലാ പഞ്ചായത്താണ് അവിടെ ആര് എങ്ങനെ അധ്യക്ഷനാവണം, ആര് ഉദ്ഘാടനം ചെയ്യണം, ആരവിടെ മുഖ്യാതിഥിയാവണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ജില്ലാ പഞ്ചായത്തിനാണ്. ഇവിടെ ആകെ കൂടി പഞ്ചായത്തിനുള്ള ഏക അധികാരം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഈ സ്ഥലം എന്നുള്ളതാണ്. ബാക്കി 20 ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഇത് ഉൾപ്പെടാൻ കാരണം ആ ക്ലബ്ബുകാർ ഇവിടെ ഒരു തണൽ കെട്ടിടം പണിയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെ എല്ലാം പൈസ സ്വരൂപിച്ച് ആ സ്ഥലം വാങ്ങി, ഒരു ആളുടെ കയ്യിൽ നിന്ന് ആ സ്ഥലം വാങ്ങി ആ സ്ഥലം പഞ്ചായത്തിനെ ഏൽപ്പിച്ചതാണ്. ഇവിടെ വേറൊരു പ്രവൃത്തിയും നടത്താൻ പാടില്ല, പകൽ വീട് തണൽ കെട്ടിടം തന്നെ പണിയണം എന്നുള്ള രീതിയിലുള്ള നിബന്ധന പ്രകാരമാണ് ഈ സ്ഥലം പഞ്ചായത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ കെട്ടിടം പണിയാൻ ഒരു തടസ്സവുമില്ല. നിങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കെട്ടിടം പണിതോളൂ എന്നുള്ള ആ ഒറ്റ വാക്ക് മാത്രമാണ് നമുക്ക് NOCയിൽ ഉൾപ്പെടുത്തേണ്ടത്. അല്ലാതെ ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ അധ്യക്ഷനാവണം, അല്ലെങ്കിൽ ഇപ്പോൾ പ്രോട്ടോകോൾ എന്ന് പറയുമ്പോൾ കൂടുതൽ അല്ല, പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞാൽ പ്രോട്ടോകോൾ ഇല്ല എന്ന്. പക്ഷേ മന്ത്രിയാണ് ഇപ്പോൾ ഒരു NOC തന്നിരിക്കുന്നത്. നമ്മുടെ അവിടെ ഏത് പ്രവർത്തനങ്ങളും ഏത് പദ്ധതി എന്ത് പരിപാടി നടത്തുമ്പോഴും എന്നെ അധ്യക്ഷനാക്കണം, അതായത് പഞ്ചായത്ത് പ്രസിഡന്റിനെ അധ്യക്ഷനാക്കണമെന്നാണ്. എന്നാൽ പ്രോട്ടോകോൾ പ്രകാരം അവിടെ ഒരു മന്ത്രിയാണ് ഉദ്ഘാടനത്തിന് വരുന്നതെങ്കിൽ, ഒരു മന്ത്രി അവിടെ ഉദ്ഘാടനത്തിന് വന്നാൽ നമ്മൾ ആര് അധ്യക്ഷനാകും? അത് പ്രോട്ടോകോൾ നിയമത്തിലുള്ളതാണ്. മന്ത്രി അവിടെ ഉദ്ഘാടനത്തിന് വരണമെങ്കിൽ MLA അധ്യക്ഷനാകാം, അത് പ്രോട്ടോകോൾ നിയമമാണ്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അവർക്കൊരു പ്രോട്ടോകോൾ ഇല്ലാത്ത സ്ഥലത്ത് ഈ പ്രോട്ടോകോളിന്റെ പേര് പറഞ്ഞും അതുപോലെ പഞ്ചായത്ത് രാജിൽ ഇല്ലാത്ത നിയമത്തിന്റെ പേര് പറഞ്ഞും ഈ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണകക്ഷി അംഗങ്ങളും കാണിക്കുന്ന ഈ നിലപാട് നമുക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കില്ല. ഈ ടീന തോബി മെമ്പർ ഇവിടെ പ്രതിപാദിക്കുന്ന പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുന്നണിയിൽപ്പെട്ട് അവിടെ ഭരണകക്ഷിയിൽ ഒപ്പിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭരണകക്ഷി അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ് ടീന തോബി. നമുക്കറിയാം, ഒരു UDFന്റെ മെമ്പറാണ്. ആ മെമ്പർക്കാണ് ഞാൻ ഈ 10-ാം വാർഡിലേക്ക് 20 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാഷ്ട്രീയപരമായാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ നീങ്ങുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നമുക്ക് എല്ലാവർക്കും വ്യക്തമായി രാഷ്ട്രീയമുണ്ട്. എന്നാൽ ഒരു ജനപ്രതിനിധി ആയി കഴിഞ്ഞാൽ ആ രാഷ്ട്രീയം, ആ ജനപ്രതിനിധി ആ യുടെ കാലം കഴിയുന്നത് വരെ ആ രാഷ്ട്രീയം നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ആ നാട്ടിലെ ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ ഒരു നിരാക്ഷേപ സാക്ഷ്യപത്രം എത്രയും പെട്ടെന്ന് ജില്ലാ പഞ്ചായത്തിന് തരണം. ഈ പദ്ധതിയുടെ പണം ലാപ്സായി പോവാനുള്ള ഒരു കാര്യമായി മുന്നോട്ട് പോവരുത് എന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയാണ്.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ തണൽ പുഞ്ചിരി അംഗങ്ങൾ സ്വരൂപിച്ച് വാങ്ങിയ സ്ഥലമാണ് പഞ്ചായത്തിന് ദാനമായിട്ട് നൽകിയത്. അന്ന് ഈ സ്ഥലം ആസ്തിയിൽ ചേർക്കാൻ വേണ്ടി ഒരു സമരം ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ഈ സ്ഥലം ആസ്തിയിൽ കയറിയത്. NOC കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ നിബന്ധനകളോട് കൂടിയുള്ള NOC ആണ് കൊടുക്കുക എന്ന് അറിയുകയുണ്ടായില്ല. പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 10-ാം വാർഡിലെ തണലംഗങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ പകൽ വീട്. ഇത് പണിയാൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് NOC കൊടുത്തത് ഇങ്ങോട്ട് തിരിച്ചയക്കുകയുണ്ടായി. ഉപാധികളില്ലാത്ത NOCകൾ കൊടുക്കുവാൻ പറഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ട് 4 മാസം കഴിഞ്ഞു. എന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു നടപടിയും പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു 10-ാം വാർഡിനോടുള്ള ഒരു അവഗണനയാണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ തുടക്കം മുതൽ ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്താനും ഇത് NOC കൊടുക്കാനും ഒക്കെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതിയിൽ കയറിയതിന് ശേഷം കൊടുത്തിട്ടുള്ള വിവിധ വാർഡുകളിലേക്ക് കൊടുത്തിട്ടുള്ള NOCകളാണ് ഇത്. വിവരാവകാശം വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഒരു ഉപാധികളും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുള്ള NOCകളാണിത്. പക്ഷെ 10-ാം വാർഡിന് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു NOC, ഉപാധികളോട് കൂടിയുള്ള NOC കൊടുക്കുന്നത്? എപ്പോഴും പ്രസിഡന്റ് പറയാറുണ്ട് എല്ലാ വാർഡിലേക്കും തുല്യത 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 എന്ന്. അപ്പൊ എല്ലാ വാർഡിലേക്കും തുല്യമായി കൊടുക്കുമ്പോൾ 10-ാം വാർഡിലേക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉപാധികളോട് കൂടിയുള്ള NOC കൊടുത്തത്? 10-ാം വാർഡിലെ തണൽ അംഗങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. ഈ പകൽ വീട് 10-ാം വാർഡ് തണൽ അംഗങ്ങളുടെ സ്വപ്നഭവന പദ്ധതിയാണ്. ഇത് പണിയാൻ വേണ്ടി പല പ്രാവശ്യം പഞ്ചായത്തിന്റെ ഫ്രണ്ടില് സമരം ചെയ്യുകയുണ്ടായി.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ.
Live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.